ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. പിന്നെ മറ്റെന്ത് വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ അന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. അതൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒന്നുമില്ല കേട്ടോ, രണ്ട് കുഞ്ഞു സാധനങ്ങളേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ സ്ത്രീകൾക്കൊക്കെ എന്താണെന്നറിയോ, പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പിന്നെ കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണല്ലേ. നമുക്ക് ആവശ്യം പിന്നെ ഉണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് തോന്നും അതും കൂടെ വാങ്ങാമായിരുന്നു, ഇതും കൂടെ വാങ്ങാമായിരുന്നു എന്നൊക്കെ. അപ്പോൾ നമ്മളെ ഹസ്ബൻഡൊക്കെ കൂടെ ഉണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പറയേ, അതിപ്പോൾ ഇന്നാൾ വാങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇപ്പം അത് ആവശ്യമുണ്ടോ, എന്തിനാ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ, അങ്ങനെയൊക്കെ ചോദിക്കവരില്ലേ. ചോദിച്ചാലും എന്താണ് നമുക്ക് നമ്മളെ മനസ്സിലെന്താണ്, അത് വാങ്ങണം വാങ്ങണം എന്നുള്ളൊരു ത്വരയല്ലേ നമ്മളെ മനസ്സിലുള്ളത്. നമുക്കത് ആവശ്യമുള്ളതായിരിക്കും കേട്ടോ. നമുക്ക് അടുക്കളയൊക്കെ ആണെങ്കിലും നമുക്ക് പിന്നെ സെൽഫായിട്ട് ആവശ്യത്തിനുള്ളതാണെങ്കിലും നമുക്കത് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയോ, എന്തിനാ അതിൻ്റെയൊക്കെ ഒരു ആവശ്യം എന്നാണ് അവർ ചോദിക്കുക. അവർക്കറിയില്ലല്ലോ ഇതൊക്കെ വേണോ വേണ്ടേന്നൊന്നും. അവർക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും അവർക്ക് ആവശ്യമേ ഉണ്ടാവില്ല. അവർക്ക് എങ്ങനെ അറിയുക ഏത് സംഭവമാണെങ്കിലും. പിന്നെ ഇടയ്ക്കൊക്കെ കമ്മൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെറുതെ, അപ്പോൾ കമ്മലൊന്നും ഇപ്പോൾ നമുക്ക് അല്ല വീട്ടിലാണെങ്കിൽ ഗോൾഡിൻ്റെ കമ്മൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്ത് പോകുമ്പോൾ ആ ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ ചിലപ്പോഴൊക്കെ അങ്ങനത്തെ കമ്മൽ ഉപയോഗിക്കും. ചിലപ്പോൾ ഏത് ഇട്ടത് അതിട്ടിട്ട് അങ്ങനെയും പോകും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചോദിക്കും, എന്തിനാ ആവശ്യമില്ല, ഈ അത്ര കമ്മലൊക്കെ അവിടെ വെറുതെ ഇരിക്കില്ലേ, എന്തിനാ അതൊക്കെ വാങ്ങണം എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കും. എന്നാലും എന്താണ് പിന്നെ നമ്മൾ അടുക്കളയിലത്തെ സാധനങ്ങളാണെങ്കിലും നമ്മൾ ചിലപ്പോൾ നമുക്ക് ഗ്ലാസ്സുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ വെറുതെ ആണെങ്കിലും കൂടി നമുക്ക് എത്രയോ ഗ്ലാസ്സുകൾ നമ്മുടെ വീട്ടിലുണ്ടാവും. എന്നാലും നമ്മളെ പുതിയ സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും ആ ഒരു സെറ്റ് ഗ്ലാസ് മേടിക്കായിരുന്നു. ജ്യൂസിൻ്റെ ഗ്ലാസ്സൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് തോന്നും അതും കൂടെ മേടിക്കായിരുന്നു. അങ്ങനെയൊക്കെയല്ലേ നമ്മൾ. അപ്പോൾ എന്തിനാന്നുള്ളതാണ് അവർ ചോദിക്കുക. അപ്പം ഇതിൽ നല്ല ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ കൊടുത്ത് പിന്നെ കഴിക്കാനും കുടിക്കാനൊക്കെ കാണുമ്പോൾ എന്താണ് എല്ലാവർക്കും നല്ല ഹാപ്പി ആയിരിക്കും. വാങ്ങാതെ നമ്മളെ വീട്ടിലുണ്ടാവുമോ? ആരും കൊടുന്നു തരൊന്നുമില്ലല്ലോ. നമ്മൾ തന്നെ വാങ്ങണ്ടേ നമ്മളെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. ഇങ്ങനെ ചോദിച്ചാലും ചിലരൊക്കെ ഉണ്ടാണ്ടൊക്കെ ചോദിക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും എൻ്റെ ആഗ്രഹമല്ലേ വിചാരിച്ചിട്ടെല്ലാം വാങ്ങിത്തരും. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ അനാവശ്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ അങ്ങോട്ട് മേടിക്കുന്ന ആളൊന്നുമല്ല. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെ മേടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടും ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ അങ്ങോട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയൊന്നുമില്ല, വാങ്ങിത്തരും. എന്നാലും ഇടയ്ക്കൊക്കെ വെറുതെ ഇങ്ങനെ ചോദിക്കും, അത് ആവശ്യമുണ്ടോ, വേണോ, വെറുതെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. എന്നാലും വാങ്ങിത്തരും ചെയ്യും. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഒരു പുറത്ത് പോയപ്പോൾ എനിക്ക് പേഴ്സ് ഉണ്ടായിരുന്നില്ല. പേഴ്സ് ഉണ്ട്, പക്ഷേ അതിൻ്റെ കവർ തുറക്കണ ഭാഗത്ത് അവിടെയൊക്കെ കേട് വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പേഴ്സ് പുറത്ത് കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, നല്ല പേഴ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പേഴ്സ് കേട് വരുന്നുണ്ട് കേട്ടോ, കേട് വന്നിട്ടുണ്ട്, അത് ഇനിയിപ്പോൾ ക്യാഷൊക്കെ അതിൽ അല്ലെങ്കിൽ കാർഡൊക്കെ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കുഴിഞ്ഞടി പോകും, അതൊന്നും കാണില്ല. അപ്പം ഇത് നോക്കിയിട്ട് പേഴ്സ് നോക്കിയിട്ട് ഇത് കേടൊന്നുമില്ലല്ലോ, ഇപ്പോൾ എന്താ ഇതിന് പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. എന്നാലും ഞാൻ എനിക്ക് പേഴ്സ് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഒരു പേഴ്സും ചെറിയൊരു ബാഗും. അപ്പോൾ അവിടെ ഇങ്ങനെ നടന്നു നിൽക്കുമ്പോൾ പേഴ്സ് വാങ്ങി, അപ്പോൾ ഒരു ബാഗും വാങ്ങി, രണ്ട് സാധനങ്ങളും വാങ്ങി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അവർ ചോദിച്ചാലും ഇങ്ങനെയൊക്കെ ചോദിക്കും, എന്നാലും വാങ്ങിത്തരും. അപ്പോൾ ഞാൻ പേഴ്സ് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇതാണ് ഞാൻ ആ വാങ്ങിയ പേഴ്സ്. രണ്ട് സിബും ഉള്ളിലൊരു കവറും ഉണ്ട്. ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളൂ, ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എവിടേക്കും പുറത്ത് പോയിട്ടുമില്ല, അത് വാങ്ങിക്കൊടുത്ത് വെച്ചു എന്ന് മാത്രം. അപ്പം ഞാൻ നമുക്ക് ഒന്നോ രണ്ടൊക്കെ പേഴ്സ് നമുക്കൊക്കെ ആവശ്യമാണല്ലോ അല്ലേ. ഉള്ളിൽ കാർഡൊക്കെ വയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ സൈഡിലുണ്ട് കേട്ടോ. കുറേ അറകളായിട്ട് ഇവിടെ ഇവിടെ ഉണ്ട്. പിന്നെ വെറുതെ ഒരു സിബില്ലാത്ത ഒരു കവറുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാനത് വാങ്ങിക്കൊടുന്ന് വെച്ചെന്നേ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പേഴ്സ് വാങ്ങി. ഇങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ വാങ്ങിയത് ഒരു കുഞ്ഞു ബാഗ്. ഇങ്ങനത്തെ കുഞ്ഞു ബാഗിൻ്റെ കയ്യിലില്ല കേട്ടോ. കുറച്ച് വലിയ ടൈപ്പ് ബാഗുകളാണ് ഞാനിപ്പോൾ ഇതുവരെയും വാങ്ങിയതിലും ഉള്ളൂ. ഇത്ര ചെറുത് വാങ്ങിയിട്ടില്ല. അപ്പം ഇതവിടെ കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിക്ക്. അപ്പോൾ പിന്നെ ചെറിയ കാര്യമായിട്ടൊന്നും ഇടാനൊന്നും ഇല്ലാത്ത സമയത്ത് ഇത് പോരെ. അപ്പം അങ്ങനെ പോകുമ്പോൾ ഇത് കൊണ്ടുപോകാം. ഒരു അത്യാവശ്യം വേണമെങ്കിൽ ചെറിയ സംഭവമൊക്കെ അത്യാവശ്യത്തിനുള്ളതൊക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇതിൽ കൊള്ളുകയൊക്കെ ചെയ്യും. അപ്പോൾ വിചാരിച്ചിട്ട് ഈ ഒരു ചെറിയ ബാഗും വാങ്ങി. അപ്പോൾ സുധി ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവൻ 2-3-4 ബാഗ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ച് കണ്ടപ്പോൾ അവൻ പറഞ്ഞു പിന്നെ അവനിഷ്ടമായത് ഇതാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്യണ അങ്ങനത്തെ ഇവിടെയൊക്കെ ഫുള്ള് സിബ്, ഈ സിബൊന്നും പുറത്ത് കാണാത്ത അങ്ങനത്തെ ടൈപ്പ് ബാഗ് ഉണ്ടായിരുന്നു. അത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അതെപ്പോഴും കാണുന്നൊരു ടൈപ്പല്ലമ്മേ, ഇതല്ലേ കാണാത്തത്, ഇതങ്ങനെ കണ്ടിട്ടില്ല അങ്ങനെ. അപ്പോൾ എന്നാൽ ഇതെടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ ഇതെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതൊക്കെ നല്ല സംഭവമായിട്ട് രസമായിട്ട് തോന്നി. അപ്പോൾ അതെടുത്തു. പിന്നെ ഇതിനിത് അങ്ങനെ ഒരു വള്ളി, വലിയൊരു നമുക്ക് തോളിലൊക്കെ ഇട്ട് പോകണമെങ്കിൽ അങ്ങനെ എടുക്കാനൊരു വള്ളിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവുകൊണ്ട് കൈ തൂക്കി പിടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കൈത്തണ്ടയിൽ ഇങ്ങനെ ഇട്ട് പോകണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇടാം, അല്ല നമുക്ക് തോളിലിടണ്ട വെച്ചെങ്കിൽ ഇത് ഇട്ടിട്ട് തോളിലിട്ടിട്ടും പോവാം അങ്ങനെ. അപ്പം അങ്ങനെ രണ്ട് സാധനങ്ങൾ ഞാൻ വാങ്ങിയത്. അപ്പം ബാഗൊക്കെ എല്ലാവർക്കും കാണുന്ന ഇഷ്ടമല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അല്ലേ. ബാഗ്, ഡ്രസ്സ്, ഈ സംഭവമൊക്കെ സ്ത്രീകൾക്ക് കാണുന്നത് നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ ബാഗ് ഏതായാലും നിങ്ങളെ കാണിക്കാം, പേഴ്സും കാണിക്കാമെന്ന് വിചാരിച്ച് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ ബാഗ്?
ഇപ്പം എന്തിനാ രണ്ടെണ്ണം എന്നൊക്കെ വിചാരിക്കുമല്ലേ, ഒരു പേഴ്സൊക്കെ തന്നെ ധാരാളമല്ലേ, അത്യാവശ്യം അതൊക്കെ പോരെ എന്നൊക്കെ ചിന്തിക്കും. ഇരിക്കട്ടെ, നമുക്ക് ബാഗ് എപ്പോഴും പേഴ്സ് മാത്രം മതിയാവില്ലല്ലോ, ചിലപ്പോൾ ബാഗും കൊണ്ടുപോകേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ബാഗിൽ ഒന്ന് രണ്ട് ചെറിയ കുഞ്ഞു സാധനങ്ങളൊക്കെ വെച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാഗും എടുക്കാമല്ലോ. ഞാനല്ല ജസ്റ്റ് എവിടെയെങ്കിലും വെറുതെ ഒന്ന് പോകാനൊരു മൊബൈലും കുറച്ച് കാർഡും പൈസയൊക്കെ വേണ്ടുള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സായിട്ടാണ് പോയാൽ മതി. അങ്ങനെ അപ്പം ഞാനത് രണ്ടും വാങ്ങിച്ചു. അപ്പം ഞാൻ വാങ്ങി കുഞ്ഞു സാധനമാണെങ്കിലും നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവങ്ങളല്ലേ, എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അല്ലെങ്കിൽ എല്ലാവർക്കും കാണുന്നത് ഇഷ്ടമല്ലേ. നമ്മളടുത്ത് ഇപ്പം അതിലും നല്ല സാധനങ്ങൾ നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും ഞാൻ വാങ്ങിയത് കുഞ്ഞു സാധനമാണെങ്കിലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്ത് വിശേഷമുണ്ട്? നമ്മൾ സ്ത്രീകൾക്ക് പൊതുവെ എങ്ങനെയാണല്ലേ, എന്തെങ്കിലുമൊക്കെ അങ്ങനെ വാങ്ങണം, എന്തെങ്കിലുമൊക്കെ തന്നെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുള്ള ടൈപ്പ് ആണ് സ്ത്രീകൾ. ഇത് ആവശ്യമുള്ള സാധനമാണ് കേട്ടോ. എൻ്റെ കയ്യിലത്തെ കുറച്ച് വലിയൊരു ബാഗാണുള്ളത്. അത് ചിലപ്പോഴൊക്കെ നമുക്കത് കൊണ്ടുപോകുമ്പോൾ ഒരു ആവശ്യം ഉണ്ടാവില്ല. അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഒന്നും കാര്യമായിട്ട് എന്നാലും വെക്കല്ലെങ്കിൽ നമ്മൾ അത്രയും വലിയ ബാഗ് എടുത്ത് പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഞാനത് ഉപയോഗിക്കും. വെള്ളമോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൈ പിടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ ആ ബാഗ് എടുക്കാറുണ്ട്. അല്ല ഇനിയിപ്പോൾ ഇതിപ്പോൾ ചെറിയ ജസ്റ്റ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ സംഭവങ്ങളൊക്കെ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. അങ്ങനെ പിന്നെന്താണ് മറ്റു വിശേഷം? പ്രത്യേകിച്ച് ഇനി വിശേഷമൊന്നുമില്ല. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ.